athmamithram athmamithram യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കാം. ആ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത്, God commands that his holy presence on Sinai be respected. വലിയവനായ ദൈവം സീനായ് മരുഭൂമിയിൽ, സീനായ് മലയിൽ തൻ്റെ സാന്നിധ്യവുമായിട്ട് വരുമ്പോൾ ജനങ്ങൾ അതിനെ ആദരിക്കണം, വിശുദ്ധിയോടുകൂടെ അത് ആകണം എന്നുള്ളതായ കാര്യമാണ് അവിടെ നാം കാണുന്നത്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ, God wants all believers to be ready for his return by being holy. വലിയവനായ ദൈവം ഓരോരോ വിശ്വാസികളിൽ നിന്നും ആഗ്രഹിക്കുന്നത് അവർ വിശുദ്ധിയോടുകൂടെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കണം. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള ആ വാക്കിട്ടുള്ള വാക്യങ്ങൾ. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നീ ജനത്തിൻ്റെ അടുക്കൽ ചെന്ന് ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കാം. അവർ വസ്ത്രം അലക്കി മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിക്കട്ടെ. മൂന്നാം ദിവസം യഹോവ സകല ജനവും കാൺകെ സീനായ് പർവ്വതത്തിൽ ഇറങ്ങും. ജനം പർവ്വതത്തിൽ കയറാതെയും അതിൻ്റെ അടിവാരം തൊടാതെയും ഇരിപ്പാൻ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. നീ അവർക്കായി ചുറ്റും അതിർത്തിരിക്കണം. പർവ്വതം തൊടുന്നവർ എല്ലാം മരണശിക്ഷ അനുഭവിക്കണം. കൈ തൊടാതെ അവനെ കല്ലെറിഞ്ഞോ എയ്തോ കൊന്നുകളയണം. മൃഗമായാലും മനുഷ്യനായാലും ജീവനോടിരിക്കരുത്. കാഹളം ദീർഘമായി ധ്വനിക്കുമ്പോൾ അവർ പർവ്വതത്തിന് അടുത്ത് വരട്ടെ. ഇവിടെ നാം കാണുന്നത് ദൈവത്തെ സ്വീകരിക്കുവാൻ തക്കവണ്ണം വളരെ വിശുദ്ധിയോടുകൂടെ ആയിരിക്കണം. രണ്ട് ദിവസം പോയി വിശുദ്ധീകരിക്കണം. Always be vigilant and ready for the Lord's return.
ദൈവത്തിൻ്റെ ആ വരവിന് വേണ്ടി, സീനായി മലയിൽ ഇറങ്ങുന്നതിന് വേണ്ടി ഇസ്രായേൽ മക്കൾ എപ്രകാരം വിജിലൻ്റ് ആയിരുന്നുവോ അതുപോലെ തന്നെ നാമും എപ്പോഴും കർത്താവിൻ്റെ വരവിന് വേണ്ടി വളരെ വളരെ വിജിലൻ്റായിട്ട് ഇരിക്കുന്നവർ ആയിരിക്കണം. കർത്താവ് ഏത് സമയത്തും വരും. നമ്മെ തന്നെ ശുദ്ധീകരിക്കണം. ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, മോശ പറയുകയാണ്, നീ അവരുടെ അടുക്കൽ ചെന്ന് അവരെ രണ്ട് ദിവസത്തേക്ക് ശുദ്ധീകരിക്കണം. ശുദ്ധിയോടുകൂടെ ആയിരിക്കണം. അവർ വസ്ത്രമലക്കണം. മൂന്ന് ദിവസത്തേക്ക് ഒരുങ്ങി ഒരുങ്ങിയിരിക്കുകയാണ്. മൂന്ന് ദിവസം യഹോവ സകല ജനവും കാണുക സീനായ് പർവ്വതത്തിൽ ഇറങ്ങും. പ്രിയവിശ്വാസികളെ, നാമും നമ്മുടെ കർത്താവ് നമ്മോട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്, നിങ്ങളെ ചേർപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ആ കർത്താവിൻ്റെ വരവിനു വേണ്ടി നാം വിശുദ്ധിയോടുകൂടെ ഇരിക്കുന്നവർ ആയിരിക്കണം. Christ will return with the sound of the ram's horn. ആ കാഹളധ്വനിയോടുകൂടെ കർത്താവിൻ്റെ വരവ് ആയിരിക്കും. ആ വരവിന് വേണ്ടി ഇവർ ഒരുങ്ങിയിരിക്കണം. നീ നിൻ്റെ ജനത്തെ വിശുദ്ധിയുള്ളവരായിട്ട് ശുദ്ധീകരിക്കണം. അവർക്ക് ഒരു ബൗണ്ടറി വെച്ച് കൊടുക്കണം. അവർ ആ മല മലയിൽ തൊടരുത്, പർവ്വതത്തിൽ തൊടരുത്. തൊട്ടാൽ അവർ മരണശിക്ഷ അനുഭവിക്കണവരായിരിക്കണം. എന്നാൽ പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമുക്ക് വലിയവനായ ദൈവം തന്നിരിക്കുന്ന വലിയ ഒരു യോഗ്യത, പ്രത്യാശ എന്ന് പറയുന്നത്, നമുക്ക് ഏത് സമയത്തും ദൈവത്തിൻ്റെ കൃപാസനത്തിൻ്റെ അടുക്കൽ ചെന്ന് അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ളതായ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നമുക്ക് തന്നിട്ടുണ്ട്. എത്ര വലിയൊരു ഭാഗ്യമാണ് കർത്താവ് നമുക്ക് തന്നത്. സ്വർഗസ്ഥലത്തിൽ പോകാൻ, സീനായ് മരുഭൂമി, സീനായ് മലയിലല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് സ്വർഗീയ സ്ഥലത്ത് പ്രവേശിക്കുവാൻ തക്കവണ്ണമുള്ളതായ അധികാരം കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. ഇവിടെ ജനങ്ങൾ വിറയലോടെയാണ് പോയത്, ഭയപ്പെട്ടാണ് പോയത്. യോശുവ ഇനിയും മറികടന്ന് ആ പർവ്വതത്തിലെങ്ങാനും തൊട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കല്ലെറിഞ്ഞോ അല്ലെങ്കിൽ അമ്പെയ്തോ അവരെ കൊന്നുകളയണമായിരുന്നു. വലിയ ഭയത്തോടെ പോകുന്ന ഒരു ജനം. എന്നാൽ ഇന്ന് നമുക്ക് എബ്രായ ലേഖനത്തിൽ കാണുവാനായിട്ട് സാധിക്കും, പഴയ നിയമവിശ്വാസികളെക്കാൾ എത്രയോ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ് നാം. നമുക്ക് ഇതിനേക്കാളൊക്കെ ഉപരിയായ സ്ഥാനമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അവൻ്റെ അടുക്കലോളം അടുത്തു ചെല്ലുവാനുള്ളതായ പ്രാഗൽഭ്യം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് തന്നിട്ടുണ്ട്.
എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനമാണ് നാം. കർത്താവിൻ്റെ വരവ് എപ്പോഴാണെന്ന് നാം അറിയുന്നില്ല. എന്നാൽ നാം ആ കർത്താവിൻ്റെ വരവിനു വേണ്ടി നമ്മെ തന്നെ ശുദ്ധീകരിക്കണം. ഇവിടെ നിൻ്റെ ജനത്തെ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞതുപോലെ തന്നെ നാം വിശുദ്ധിയുള്ളവരായിരിക്കണം. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം കാണും, നാം വിശുദ്ധിയുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനാറിലും ദൈവം വിശുദ്ധിയുള്ളവനായിരിക്കുന്നത് പോലെ നാമും വിശുദ്ധിയുള്ളവരായിരിക്കണം. നാം പ്രകാ പുറപ്പാട് സോറി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ഫിലദൽഫിയ സഭയ്ക്കുള്ള ദൂത് കൊടുക്കുമ്പോൾ അവിടെ കർത്താവ് താൻ തന്നെ പറയുകയാണ്, ഞാൻ വിശുദ്ധിയുള്ളവനാണ്, I am holy. ദൈവത്തിൻ്റെ മഹിമ യെശയ്യാവ് കണ്ടപ്പോൾ പറയുകയാണ്, പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ദൈവത്തിൻ്റെ പരിശുദ്ധത. ദൈവം എപ്രകാരം പരിശുദ്ധനായിരിക്കുന്നുവോ പവിത്രനായിരിക്കുന്നുവോ അതുപോലെയുള്ളതായ വിശുദ്ധി നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കണം. എന്തിനു വേണ്ടി? കർത്താവിനെ എതിരേൽക്കുവാൻ തക്കവണ്ണം. ഇവിടെ സീനായ് മലയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാനും മേഘാരൂഢനായിട്ട് വരുന്ന അവൻ ആ ആ അന്ധതമസ്സിലൊക്കെയാണ് വരുന്നത്. ദൈവത്തെ കാണുവാനായിട്ട് അവർക്ക് സാധിക്കില്ല. അങ്ങനെ ആയിട്ട് പോലും വളരെ വിറയലോടുകൂടെയാണ് അവർ ആ സ്ഥാനത്ത് ചെന്നത്. മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ പോലും വളരെ വിറയലോടും ആ ആ അവൻ്റെ ശരീരത്തിൽ കയറ് കെട്ടിയും മണി കൊളുത്തിയും അവൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി അബദ്ധവശാൽ അവനവിടെ മരിച്ചു വീണ് കഴിഞ്ഞാൽ ആ കയറ്, അവൻ്റെ നടുവിന് കെട്ടിയിരിക്കുന്ന കയറ് വെളിയിൽ നിന്ന് വലിച്ച് ആ ഡെഡ് ബോഡി വെളിയിലേക്ക് കൊണ്ടുവരണം. അത്രമാത്രം ഭയങ്കരമായിരുന്നു പഴയ നിയമ സഭയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമെന്ന് പറയുന്നത്. എന്നാൽ പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമ്മെ ദൈവം തൻ്റെ മക്കളാക്കി, അതിവിശുദ്ധരാക്കി, അവൻ്റെ രക്തത്താൽ നമ്മെ കഴുകി ശുദ്ധീകരിച്ച് വിശുദ്ധന്മാരാക്കി. ആ വിശുദ്ധി നാം എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നത് പോലെ നമ്മുടെ കർത്താവ് വരും. അവൻ അവൻ മേഘാരൂഢനായി പോയതുപോലെ തന്നെ മേഘാരൂഢനായി വരും നമ്മെ ചേർക്കുവാൻ. ആ ചേർക്കുവാൻ വരുന്നതായ സമയത്ത് കർത്താവിന് വേണ്ടി വിശുദ്ധിയോടുകൂടെ നമ്മുടെ ജീവിതം നയിച്ച് മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram athmamithram.